യുഎസിൽ ഈ വർഷം 6000 വിദേശ വിദ്യാർത്ഥികളുടെ വിസ റദ്ദാക്കിയെന്ന സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ അറിയിപ്പ് പുറത്തുവന്നത് അടുത്തിടെയാണ്. വിസ കാലാവധിക്ക് ശേഷം രാജ്യത്ത് തുടർന്നു, ഭീകരവാദത്തെ പിന്തുണച്ചു എന്നിവയുൾപ്പെടെ വിവിധ നിയമലംഘനങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് കടുത്ത നടപടിയെടുത്തത്. എന്നാൽ ഇപ്പോൾ യുഎസിലെ കോളേജുകളിലേക്കും സർവകലാശാലകളിലേക്കും എത്തുന്ന വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണം ജൂലൈയിൽ 28% കുറഞ്ഞെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ചൈനീസ്, ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവ് ഉണ്ടായിരിക്കുകയാണ്. തുടർച്ചയായ നാലാം മാസമാണ് വിദ്യാർത്ഥി വിസയിൽ എത്തുന്നവരുടെ എണ്ണത്തിൽ കുറവ് രേഖപ്പെടുത്തുന്നത്. ഇക്കഴിഞ്ഞ ജൂലൈ മാസം വിദ്യാർത്ഥി വിസയിൽ എത്തിയവരുടെ എണ്ണം 79,000-ത്തിൽ താഴെയായി. 28 ശതമാനത്തിന്റെ ഈ കുറവ് 2025-ലെ ഏറ്റവും വലിയ പ്രതിമാസ ഇടിവാണെന്ന് US International Trade Administration data വിശകലനം ചെയ്ത ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്തു. ഏഷ്യയിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ വരവിൽ ഗണ്യമായ കുറവ് രേഖപ്പെടുത്തിയത് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് തിരിച്ചടിയാണ്. ഇന്ത്യയിൽ നിന്നും ചൈനയിൽ നിന്നുമാണ് ഏറ്റവും കൂടുതൽ വിദേശ വിദ്യാർത്ഥികൾ യുഎസിലേക്ക് വരുന്നത്. സയൻസ്, ടെക്നോളജി, എഞ്ചിനീയറിംഗ്, മാത്തമാറ്റിക്സ് പോലുള്ള പ്രധാന കോഴ്സുകളിൽ ഈ വിദ്യാർത്ഥികൾ ഒരുപാടുണ്ടായിരുന്നു. ഈ രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ എണ്ണത്തിലുണ്ടായ കുറവ് ശ്രദ്ധേയമാണ്. ഇന്ത്യയിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ വരവ് 46% കുറഞ്ഞു. ചൈനയിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ എണ്ണം 26 ശതമാനവും കുറഞ്ഞു. വിദ്യാർത്ഥികളുടെ വരവിലെ കുറവ് പ്രാദേശിക സർവകലാശാലകളെ പ്രതികൂലമായി ബാധിക്കും. വിദ്യാർത്ഥികളുടെ എണ്ണം കുറഞ്ഞാൽ പല കോളേജുകളും അടച്ചുപൂട്ടേണ്ടി വരും. 2023-24 അധ്യയന വർഷത്തിൽ ഏകദേശം 3,32,000 ഇന്ത്യൻ വിദ്യാർത്ഥികൾ യുഎസിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ചേർന്നിരുന്നു. ചൈനയിൽ നിന്ന് ഏകദേശം 2,77,000 വിദ്യാർത്ഥികൾ യുഎസിൽ പഠിക്കുന്നുണ്ട്. യുഎസിൽ പഠിക്കുന്ന വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണം 1.1 ദശലക്ഷമെന്ന റെക്കോർഡിലേക്ക് എത്തിയിരുന്നു. എന്നാൽ ഈ വർഷം ആദ്യമായി യുഎസ് ക്യാമ്പസുകളിലെത്തുന്ന വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ 30% വരെ കുറവുണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. വിസ കിട്ടാനുള്ള കാലതാമസം, സോഷ്യൽ മീഡിയ പരിശോധനകൾ, വിസ ഇന്റർവ്യൂകൾ നിർത്തിവെച്ചത് തുടങ്ങിയവയാണ് വിദ്യാർത്ഥികളുടെ എണ്ണം കുറയുന്നതിന് കാരണമായത്. വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണത്തിലെ ഇടിവ് മൂലം യുഎസിന് ഏകദേശം 2.6 ബില്യൺ ഡോളറിന്റെ ട്യൂഷൻ വരുമാനം നഷ്ടമാകും. നാഫ്സ അസോസിയേഷൻ ഓഫ് ഇന്റർനാഷണൽ എഡ്യൂക്കേഷന്റെയും ജെബി ഇന്റർനാഷണലിന്റെയും കണക്കനുസരിച്ച് യുഎസ് ഈ വർഷം 1,50,000 വിദ്യാർത്ഥികളുടെ കുറവ് നേരിടും. ഇത് ഏകദേശം 7 ബില്യൺ ഡോളറിന്റെ സാമ്പത്തിക നഷ്ടമുണ്ടാക്കുമെന്നാണ് വിലയിരുത്തൽ. കൂടാതെ യുഎസിലെമ്പാടുമായി 60,000-ത്തിലധികം തൊഴിലവസരങ്ങൾ നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ അടുത്ത കാലത്തുണ്ടായ ഏറ്റവും വലിയ കുറവാണിതെന്നാണ് വിലയിരുത്തൽ. ട്രംപ് ഭരണകൂടത്തിന്റെ കീഴിൽ ഇതൊരു വലിയ രീതിയിലുള്ള മാറ്റമാണെന്ന് വിദഗ്ധർ പറയുന്നു. യാത്രാ നിരോധനം, വിപുലീകരിച്ച സ്ക്രീനിംഗ് പ്രക്രിയകൾ, നിയമനത്തിലെ കാലതാമസം എന്നിവ ചൈന, ഇന്ത്യ എന്നിവിടങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്ക് അനിശ്ചിതത്വം സൃഷ്ടിക്കുന്നുവെന്ന് അവർ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം ട്രംപ് ഭരണകൂടം വിദ്യാർത്ഥി വിസകൾക്കായുള്ള അഭിമുഖങ്ങൾ മെയ് മാസത്തിൽ നിർത്തിവെച്ചതിന് ശേഷമാണ് ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ ഏകദേശം 50% കുറവുണ്ടായത്. പിന്നീട് ജൂണിൽ ഇത് പുനരാരംഭിച്ചെങ്കിലും സോഷ്യൽ മീഡിയ പരിശോധനകളും വിദേശ പൗരന്മാരുടെ സൂക്ഷ്മ പരിശോധനയും വിസ കാലതാമസത്തിനും മറ്റു പ്രശ്നങ്ങൾക്കും കാരണമായിട്ടുണ്ട്.